പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കുകട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിച്ച് വിശ്വാസത്തെ വിഷയത്തെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാനം നമുക്ക് തുടർന്ന് പോകാം. ഒരു ദിവസം കൂടി ദൈവം നമുക്ക് കൃപ നൽകി. ഇന്നലത്തെ നമ്മുടെ ധ്യാനം വിശ്വാസത്താൽ എല്ലാം സാധ്യമാണ് എന്നുള്ളതായിരുന്നു. വിശ്വാസം ദൈവമായിട്ടുള്ള ബന്ധത്തിലേക്കുള്ള മടങ്ങിവരവാണ് വിശ്വാസമെന്നും അത് പൂർണ്ണമായ ദൈവാശ്രയത്തെ സൂചിപ്പിക്കുന്നതാണെന്നും അത് പഞ്ചേന്ദ്രിയങ്ങളുടെ നടത്തിപ്പിനേക്കാൾ അപ്പുറത്താണെന്നൊക്കെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു. ഒന്നും അസാധ്യമല്ല എന്നുള്ളതാണ് ഇന്നത്തെ ചിന്ത. മത്തായിയുടെ സുവിശേഷം 17:20 നമ്മളെങ്ങനെയാണ് വായിക്കുന്നത്? നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല, നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല. ഹല്ലേലൂയ. ഒരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, ദൈവവചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിന് അസാധ്യമായി ഒന്നുമില്ല എന്നുള്ളത് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒപ്പം തന്നെ ആ വിശ്വാസത്തിൽ ഞങ്ങൾക്കും അസാധ്യമായി ഒന്നുമില്ല എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു, വിശ്വസിക്കുന്നു. പിന്നെ ഞങ്ങളിലുള്ള എല്ലാ നിരാശയും എടുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തിൻ്റെ വലിയ ഫലം ഞങ്ങൾ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടു, വിശ്വാസം എന്ന് പറയുന്നത് അതൊരു ഭക്തിയുടെ തലമാണ്, ഒരു സമർപ്പണത്തിൻ്റെ, ഒരു അനുധാവനത്തിൻ്റെ, ഒരു കൂടെയുള്ള യാത്രയുടെ അനുഭവമാണ് വിശ്വാസം. രണ്ടുപേർ കൂട്ടുകൂടുമ്പോൾ മൂന്നാമതൊരാൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, വിശ്വസിക്കാൻ പറ്റിയ ആളാണോ? അപ്പോൾ വിശ്വാസം ഒരു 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 യാത്രയുടെ ആരംഭമാണ്, ദൈവവുമായിട്ടുള്ള ഒരു യാത്രയുടെ ആരംഭമാണ്, ഒരു തിരിച്ചുവരവിൻ്റെ ആരംഭമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാമോദിസായിലൂടെ നമ്മൾ സ്വീകരിച്ച വിശ്വാസവും പരിശുദ്ധാത്മാവിൻ്റെ അനുഭവങ്ങളും ആ യാത്രയിൽ നിന്ന് നമ്മുടെ ലോകപ്രകാരമുള്ള യാത്രയിലേക്ക് പോയപ്പോൾ നമുക്ക് നഷ്ടമായെങ്കിൽ അതിനെ തിരിച്ചു പിടിക്കുന്ന ഒരു മാനസാന്തരത്തിൻ്റെ അനുഭവമാണ് വിശ്വാസം, ഒരു തിരിച്ചുവരവിൻ്റെ അനുഭവമാണ് വിശ്വാസം.
അത് സമ്പൂർണമായ ഒരു ദൈവാശ്രയമാണ്. അതുകൊണ്ട് നമുക്ക് ഈ മത്തായിയുടെ സുവിശേഷം 17:20, നിങ്ങൾക്കൊന്നും അസാധ്യമല്ല. ഇതാണ് ശിഷ്യന്മാരോട് യേശു പറഞ്ഞത്. നിങ്ങൾക്കൊന്നും അസാധ്യമല്ല. എന്താണത് പറയാൻ കാരണമെന്നറിയോ? ഒരു അപസ്മാര രോഗിയെ ഈ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്നു. അതിന് തൊട്ടുമുമ്പുള്ള ഭാഗം നമ്മൾ വായിക്കുന്നത്, താബോർ മലയിൽ വെച്ച് യേശു രൂപാന്തരപ്പെടുമ്പോൾ പത്രോസ് പറഞ്ഞു, നമുക്കിവിടെ ഗുരു 3 കുടിലുണ്ടാക്കാം. ഒന്ന് നിനക്കും, ഒന്ന് ഏലിയായ്ക്കും, ഒന്ന് മോശയ്ക്കും. അങ്ങനെ അവർ ആ മലയിൽ വലിയ സന്തോഷത്തോടെ ഇരിക്കാമെന്ന് പറഞ്ഞു. യേശു അവരെ മലയിൽ നിന്ന് താഴെ കൊണ്ടുവന്നു. പിന്നീട് അങ്ങനെ ഇവർ താഴെ താഴ്വാരത്തിൽ വന്ന് നിൽക്കുമ്പോഴാണ് അവർ ജനക്കൂട്ടത്തിനടുത്തേക്ക് വന്നപ്പോൾ ഒരാൾ കടന്നു വന്ന് അവൻ്റെ സന്നിധിയിൽ പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവേ, എൻ്റെ പുത്രനിൽ കനിയണമേ, അവൻ അപസ്മാരം പിടിപെട്ട് വല്ലാതെ കഷ്ടപ്പെടുന്നു. പലപ്പോഴും അവൻ തീയിലും വെള്ളത്തിലും വീഴുന്നു. ഞാൻ അവനെ നിന്റെ ശിഷ്യന്മാരുടെ അടുത്ത് കൊണ്ടുവന്നു, പക്ഷെ അവനെ സുഖപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ഒരു പിതാവ് തൻ്റെ അപസ്മാര രോഗിയായ മകനെ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ അടുത്ത് കൊണ്ടുവന്നു, പക്ഷെ അവർക്ക് അവനെ സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ല. യേശു പ്രതിവചിച്ചു, വിശ്വാസമില്ലാത്തതും വഴിപിഴച്ചതുമായ തലമുറയെ എത്ര നാൾ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും? എത്ര നാൾ ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കും? അവനെ അവിടെ ഇവിടെ എൻ്റെ അടുത്ത് കൊണ്ടുവരുവിൻ. യേശു അവനെ ശാസിച്ചു, പിശാച് അവനെ വിട്ടുപോയി. തൽക്ഷണം ബാലൻ സുഖം പ്രാപിച്ചു. അനന്തരം ശിഷ്യന്മാർ തനിച്ച് യേശുവിനെ സമീപിച്ച് ചോദിച്ചു, എന്തുകൊണ്ടാണ് അതിനെ ബഹിഷ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത്? എന്തുകൊണ്ടാണ്? ശിഷ്യന്മാരുടെ ഒരു സംശയം, അല്ലെങ്കിൽ അവരുടെ ഒരു എന്താ പറയുന്നത് അറിവില്ലായ്മ യേശുവിനോട് ചോദിക്കുകയാണ്. അറിവ് കുറവ്. എന്തുകൊണ്ട് ഞങ്ങൾക്കത് കഴിഞ്ഞില്ല, എന്തുകൊണ്ട് നിനക്കത് കഴിഞ്ഞു? വളരെ നിഷ്കളങ്കമായൊരു ചോദ്യമാണ്. ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അപ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട് അവർക്കത് കഴിയണമെന്ന്, അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട്. പക്ഷെ കഴിഞ്ഞില്ല.
എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, എൻ്റെയും നിങ്ങളുടെയും ഉള്ളിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാകണം. ഒരു രോഗിയുടെ മേൽ കൈവച്ചാൽ അയാൾക്ക് സൗഖ്യം കിട്ടണമെന്ന്, ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അയാൾക്ക് സൗഖ്യം കിട്ടണമെന്ന്, ഒരു കടബാധ്യതക്കാരൻ വന്ന് പ്രാർത്ഥനാ സഹായം ചോദിച്ചാൽ അയാളുടെ പ്രശ്നം പരിഹരിക്കപ്പെടണമെന്ന്, ഒരു വീടില്ലാത്തവൻ ഒരു വീടിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ അവന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവന് വീട് കിട്ടണമെന്ന് ഒരാഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. ഒരു വളർച്ച നമുക്കുണ്ടാകണം. ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, എന്തുകൊണ്ട് ഞങ്ങൾക്കത് കഴിഞ്ഞില്ല? യേശു പറഞ്ഞു, നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ട് തന്നെ. നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ട് തന്നെ. എന്തുകൊണ്ട് ഞങ്ങളുടെ അടുക്കൽ ഈ അപസ്മാര രോഗിയെ അവരുടെ അപ്പൻ കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾക്ക് അയാളെ അവനിൽ പിടിപെട്ടിരിക്കുന്ന ആ പയ്യൻ, ആ ബാലനിലുള്ള പിശാചിനെ ഓടിച്ചു കളഞ്ഞ് അവനെ സൗഖ്യമാക്കാൻ എന്തുകൊണ്ട് ഞങ്ങൾക്ക് കഴിഞ്ഞില്ല എന്ന് ചോദിച്ചപ്പോൾ യേശു പറയാണ്, നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ട് തന്നെ. യേശു സത്യം ചെയ്യുകയാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോകും. നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കില്ല. നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കടുകമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും അസാധ്യമായി ഇല്ല. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയണം, കർത്താവിനാൽ നമ്മളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാണ്. കർത്താവിനാൽ നമ്മളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടതാണ്. യാക്കോബ് ശ്ലീഹ എഴുതുകയാണ്. യാക്കോബ് ശ്ലീഹ എഴുതുന്നു, എന്താണ്? ഈ സമയത്തൊക്കെ യാക്കോബും അവിടെ ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് യാക്കോബ് ശ്ലീഹ പിന്നീട് കർത്താവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം ശിഷ്യന്മാരുടെ ഉത്തരവാദിത്വത്തിലേക്ക് ദൈവരാജ്യത്തിൻ്റെ വ്യാപനം വന്നപ്പോൾ യാക്കോബ് ശ്ലീഹയുടെ ലേഖനത്തിൽ യാക്കോബ് ശ്ലീഹ എഴുതുകയാണ്, സംശയിക്കാതെ വിശ്വാസത്തോടെ വേണം ചോദിക്കാൻ. സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകി മറിയുന്ന കടൽ തിരക്ക് തുല്യനാണ്. സംശയമനസ്കനും എല്ലാ കാര്യങ്ങളിലും ചഞ്ചലപ്രകൃതിയുമായ ഒരുവന് എന്തെങ്കിലും കർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന് കരുതരുത്. ഹല്ലേലൂയ. കണ്ടോ, എന്തുകൊണ്ട് ഞങ്ങൾക്കത് സാധിച്ചില്ല, ഞങ്ങൾക്കത് എന്തുകൊണ്ട് കഴിഞ്ഞില്ല, ആ അപസ്മാര രോഗിയായവനെ സുഖപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല എന്ന് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞു, നിങ്ങളുടെ അവിശ്വാസ നിമിത്തമാണ്, നിങ്ങളുടെ അവിശ്വാസം കൊണ്ടാണ്. നിങ്ങൾക്ക് കടുകമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിയും, നിങ്ങൾക്കൊന്നും അസാധ്യമായിരുന്നില്ല എന്ന് യേശു പറഞ്ഞത് അവരക്ഷരം പ്രതി സ്വീകരിച്ചു. അവരന്ന് തുടങ്ങി പ്രാർത്ഥിച്ചു, കർത്താവേ ഞങ്ങൾക്ക് കഴിയണമേ. അതുകൊണ്ട് യാക്കോബ് ശ്ലീഹ എഴുതുകയാണ്, സംശയമില്ലാതെ. സംശയിക്കുന്നവൻ കാറ്റിലിളകി മറിയുന്ന കടൽത്തിരയ്ക്ക് തുല്യനാണ്. സംശയിക്കാതെ വിശ്വാസത്തോടെ വേണം ചോദിക്കാൻ. കിട്ടുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാന്നുള്ള ചിന്തയിലല്ല ചോദിക്കണ്ടേ. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, വെറുതെ പ്രാർത്ഥിച്ചെന്നേ ഉള്ളൂ എന്നല്ല. ഉറപ്പുണ്ടാകണം. ഉറപ്പ് അവിടുന്ന് നൽകിയിട്ടുണ്ട്. ഭൂമിയിൽ നിങ്ങൾ ഐകമത്യപ്പെട്ട് എന്ത് ചോദിച്ചാലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങൾക്ക് നൽകും എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സംശയത്തോടെ അല്ല, സംശയമില്ലാതെ പൂർണ്ണമായും ലഭിക്കുമെന്ന് ഉറപ്പിച്ച്. അപ്പോൾ വിശ്വാസം എന്നാൽ എന്താണ്? മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ വാക്യത്തിൽ കനാൻകാരിയുടെ വിശ്വാസം ഭക്തിരൂപത്തിൽ നമ്മളെ പറഞ്ഞു ധരിപ്പിക്കുന്നുണ്ട്. എന്താണ് ഭക്തി? യേശു പറഞ്ഞു, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയം മുതൽ അവളുടെ പുത്രി സൗഖ്യമുള്ളവളായി. അവളൊരു പാവപ്പെട്ട സ്ത്രീ, യാതൊരു കുലമഹിമയും പറയാനില്ല, കനാന്യ സ്ത്രീയാണ്. ഇസ്രായേലിൻ്റെ തെരഞ്ഞെടുപ്പ് വെച്ച് നോക്കുമ്പോൾ അവളുടെ ജീവിതം നായ്ക്കളെ പോലെയാണ്. മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുന്നത് ഉചിതമല്ല എന്ന് പറഞ്ഞാൽ ഇസ്രായേലിലെ കാണാതെ പോയവരിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്, ഇസ്രായേലിനെ രക്ഷിക്കാനാണ് വന്നിരിക്കുന്നത്, വിജാതീയരിലേക്ക് സമയമായിട്ടില്ല, അതുകൊണ്ട് നീ ചോദിക്കണ്ട. അപ്പോൾ സ്ത്രീകളുടെ എളിമ, ഞങ്ങളിൽ സമയമായിട്ടില്ലെങ്കിലും നീ ഞങ്ങളിൽ പ്രവർത്തിക്കുമെന്നുള്ള വിശ്വാസം. കാനാവിലെ കല്യാണ വീട്ടിൽ പരിശുദ്ധ അമ്മയുടെ വിശ്വാസം പോലെ ഈ കനാൻകാരി സ്ത്രീയുടെ വിശ്വാസം, നീ ഞങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാൻ സമയമായിട്ടില്ലെങ്കിലും നിനക്കിപ്പോൾ കഴിയും. എന്താ കാരണം? നായ്ക്കളും യജമാനൻ്റെ മേശയ്ക്ക് കീഴെ വീഴുന്ന അപ്പനുറുക്കുകൾ കൊണ്ട് തൃപ്തരാകുന്നുവല്ലോ, തൃപ്തരാകുന്നുവല്ലോ, തൃപ്തരാകുന്ന. ഇതാണ് കാനാവിലും മറിയം പറഞ്ഞത്. എൻ്റെ സമയം ഇതുവരെയും ആയിട്ടില്ല എന്ന് പറയുമ്പോൾ മറിയം മാറി ശിഷ്യരോട് പറഞ്ഞു, അല്ലെങ്കിൽ അവിടുത്തെ വേലക്കാരോട്, പരിചാരകരോട് പറഞ്ഞു, അവൻ കൽപ്പിക്കുന്നത് ചെയ്യുക, അവൻ കൽപ്പിക്കും, അവൻ പ്രവർത്തിക്കുമെന്നുള്ള വിശ്വാസം.
ഇതാണ് വിശ്വാസം. ഇതൊരു ഭക്തിയുടെ തലവും കൂടിയാണ്. ഈ വിശ്വാസത്തിൻ്റെ പൂർണ്ണമായ അനുസരണവും ഈ വിശ്വാസം പൂർണ്ണമായി പ്രാവർത്തികമാകുമെന്നുള്ള ഉറപ്പും നമ്മളിൽ വന്നാൽ മാത്രമേ നമുക്ക് പ്രവർത്തിക്കാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശ്വാസം അത് ഒരു ഭക്തിയുടെ തലവും കൂടിയാണ്. അതൊരു സമർപ്പണമാണ്. അത് കനാൻകാരിയുടെ വിശ്വാസത്തെ പോലെയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വിശ്വാസം എന്നാൽ എന്താണ്? വിശ്വാസം എന്നാൽ എന്താണ്? അത് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 36-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, വിശ്വാസം വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 36-ാമത്തെ വാക്യം, പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, എന്നാൽ പുത്രനെ അനുസരിക്കാത്തവൻ ജീവനെ കാണുകയില്ല, ദൈവകോപം അവൻ്റെ മേലുണ്ട്. അപ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് അതിൻ്റെ അങ്ങേയറ്റം എന്ന് പറയുന്നത് നിത്യജീവനാണ്. അതിൻ്റെ ഇങ്ങേയറ്റം എന്ന് പറയുന്നത്, ആരംഭം എന്ന് പറയുന്നത് അനുസരണമാണ്. അനുസരിക്കാത്തവൻ ജീവനെ കാണുന്നില്ല. അപ്പോൾ വിശ്വാസം എന്നാൽ എന്താണ്? വിശ്വാസം അനുസരണമാണ്. അനുസരണത്തിലുള്ള പ്രവൃത്തിയാണ് യഥാർത്ഥ വിശ്വാസം. ദൈവത്തിൻ്റെ വാക്കുകൾ അനുസരിക്കുന്നതും ദൈവവചനം കേൾക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് യാക്കോബ് ശ്ലീഹ നമ്മളോട് പറയുന്നത്, യാക്കോബ് ശ്ലീഹ ലേഖനത്തിൽ പറയുന്നത്, നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവരായി തീരുക. നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവരായി തീരുക. അപ്പോൾ വിശ്വാസം പ്രവൃത്തിയിലേക്കും അനുസരണത്തിലേക്കും മാറണം. അല്ലെങ്കിൽ യാക്കോബ് ശ്ലീഹ പറയുന്നത് പിശാചുക്കളും അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെന്നാ. ദൈവം ഏകനാണെന്ന് പിശാചുക്കളും വിശ്വസിക്കുന്നു. അതുകൊണ്ട് വചനം കേൾക്കുന്ന ആത്മവഞ്ചകരാകാതെ അത് പ്രവർത്തിക്കുന്നവരായി മാറുന്നതാണ് യഥാർത്ഥ വിശ്വാസം. ഹല്ലേലൂയ. നമുക്ക് ഈ യഥാർത്ഥ വിശ്വാസത്തിലേക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. Hallelujah, hallelujah. യേശുവേ നന്ദി, ദൈവമേ നന്ദി, കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷ അവസാനിപ്പിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും അനുഗ്രഹങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. ഈ വചനമനുസരിച്ച് വിശ്വാസം അത് അനുസരണമാണ്. ആ ദൈവവചനങ്ങളുടെ അനുസരണമാണ് വിശ്വാസമെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. വിശ്വാസം എന്നാൽ എന്താണ് എന്നുള്ളത് അത് സമർപ്പണത്തിൻ്റെയും ഭക്തിയുടെയും വിനയത്തിൻ്റെയും അസാധ്യമായി അങ്ങേക്കൊന്നുമില്ല എന്നുള്ളതിൻ്റെ ഏറ്റുപറച്ചിലിൻ്റെയുമാണെന്ന് കനാൻകാരിയുടെ വിശ്വാസത്തിലൂടെയും കനാവിലെ കല്യാണത്തിന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലൂടെയൊക്കെ ഞങ്ങൾ തിരിച്ചറിഞ്ഞ ഈ വിശ്വാസം ഞങ്ങളിലും പൂർണ്ണമാകുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഇന്നത്തെ ഈ ശുശ്രൂഷയിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും ധാരാളമായി ഇത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നവർക്കും ഏറെ അനുഗ്രഹത്തിൻ്റെ, ഏറെ സ്നേഹത്തിൻ്റെ, ഏറെ ത്യാഗത്തിൻ്റെ ഫലമായി ഈ ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളെ സഹായിക്കുന്നതിനോർത്തും ദൈവമേ നന്ദി പറയുന്നു. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും അനവധിയായ അനുഗ്രഹങ്ങൾ ചൊരിയണമേ, നന്മകളാൽ നിറയ്ക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമീൻ. പ്രിയമുള്ളവരെ, അനേകർക്ക് ഈ വചനം കേൾക്കുവാൻ, ഈ വചനത്തിൽ നിന്ന് കൃപ ലഭിക്കുവാൻ, ഈ വചനത്തിലൂടെ തൻ്റെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളും തൻ്റെ ജീവിതത്തിൻ്റെ അവകാശങ്ങളും അതിൻ്റെ സ്വാതന്ത്ര്യവും അതിൻ്റെ സമാധാനവും എല്ലാം അനുഭവിക്കുവാൻ ദൈവം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.